നമ്മുടെ ദീപാവലി സെലിബ്രേഷൻസ് എന്ന് പറയുന്നത് ഫുള്ള് എന്താ പറയാ ഒരു സെലിബ്രേഷൻസിന്റെയും ഉത്സവങ്ങളുടെയും ഒക്കെ ഫെസ്റ്റിവൽസ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദീപാവലി സെലിബ്രേഷൻസ് ഇന്ന് ആരംഭിക്കുകയാണ് ഗൈസ്. ഹാപ്പി diwali.
കൊണ്ടുവന്ന് തന്ന ആളാ.
ഒന്നാൾക്ക് പേടി.
നന്നായി. അപ്പൂസ് അപ്പൂസ് ഇന്നുകൊണ്ട് കൊണ്ടുവന്ന പാവം.
എന്തോ
എന്താ വിശേഷം?
അപ്പ എന്താ വിശേഷം?
എന്താ നല്ല
ദീപാവലി.
എന്നാ പിച്ചിടി
ഇല്ല.
ടിക്ക് ടിക്ക ടിക്ക് ടിക്ക് ടിക്ക ടിക്ക്.
family
തടി പൊട്ടോ.
thaadiyum pottum
കാണണമെങ്കിൽ ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
കമന്റ് ചെയ്യണം.
ഗൈസ്, ഞാനമാണ് ഞാനം. എല്ലാവർക്കും ഞങ്ങളുടെ
ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ.
ഹാപ്പി diwali.
ഹാപ്പി
അതെ
ഹാപ്പി Diwali.
diwali. ആ
അതെ, ഹാപ്പി diwali പറഞ്ഞാൽ മതി. happy Deepavali.
Happy Diwali good Bye തന്നെ. അപ്പോ നമ്മുടെ അപ്പൂസ് ദീപാവലിയുടെ വെക്കേഷന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വന്നിരിക്കുന്നതാണ്.
വെക്കേഷന്. അതെ
യെസ്,
അപ്പൊ ദീപാവലി ആഘോഷം ഞങ്ങൾ ഇവിടെ തുടങ്ങാണ്.
അതെ,
അതെ,
എല്ലാ കൊല്ലം ഈ സമയത്തിന്റെ ഉള്ളിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാവും ഞങ്ങളുടെ.
ഞങ്ങളിന്ന് അപ്പൊ അതെ,
പുറത്തൊക്കെ ആയിരുന്നു വന്നിട്ട് അവൻ്റെ കൂടെ വിശേഷങ്ങളൊക്കെ കേട്ട് പറഞ്ഞ് മതിയായിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. അപ്പൊ ദീപാവലി അല്ലേ, അപ്പൊ അവൻ വന്നാലേ സെലിബ്രേറ്റ് ചെയ്യണ്ട.
അപ്പൊ ഞങ്ങള് ചരാത് ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ചരാത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ചരാതുണ്ട്, നിങ്ങൾക്ക് അറിയാം.
അതെ
നമ്മളെല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഈ സമയത്തൊക്കെ ശരിക്കും കഴിയാറായി നമ്മളുടെ കത്തിക്കലൊക്കെ.
അതെ.
പക്ഷെ ഇപ്രാവശ്യം ചെയ്യാൻ പോവാണ്. അതൊക്കെ ഇതൊക്കെ പൊട്ടിക്കല്ലേ. അപ്പൊ ചരാതിലെ എണ്ണ ഒക്കെ സെറ്റാക്കി കത്തിക്കാൻ പോവാണ്.
നമ്മൾ അപ്പോൾ അതിലൊക്കെയാണ് നമ്മളിപ്പോൾ നമ്മുടെ ദീപാവലി സെലിബ്രേഷൻസ് എന്ന് പറയുന്നത് ഫുള്ള് എന്താ പറയുക ഒരു സെലിബ്രേഷൻസിൻ്റെയും ഉത്സവങ്ങളുടെയും ഒക്കെ ഫെസ്റ്റിവൽസ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദീപാവലി സെലിബ്രേഷൻസ് ഇന്ന് ആരംഭിക്കുകയാണ് ഗൈസ്. ഹാപ്പി diwali.
ആദ്യം
വെടിവെച്ച് കൊല്ലാ വന്നു ചേട്ടൻ വെടിവെച്ചതാ.
hands up, hands up Chimbu. Charlie തിന്നാളാ.
പാപ്പം
ചാർലിയുടെ ആദ്യത്തെ ദീപാവലി അല്ലേ?
കളിയുടെ ആദ്യ ദീപാവലി ചിമ്പ് പിന്നെ കൊറേ ദീപാവലി ബാംഗ്ലൂർ മുതൽ ആഘോഷിച്ചതാ.
Yes guys,
അതെ.
അപ്പൊ ഞങ്ങൾ ആദ്യം ചരാ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നമ്മൾ താഴെ കത്തിക്കാതെ, അപ്പൊ ഞങ്ങൾ പ്രാവശ്യം എൻട്രൻസിൽ തിരി വെളിച്ചം ആ നാലെണ്ണം രണ്ട് സൈഡില് ബാക്കി മുകളിലേക്കാന്ന് വിചാരിച്ചു.
ആ രണ്ടെണ്ണം നാലെണ്ണം അവിടെ വയ്ക്കുക, ബാക്കിയുള്ള മുകളിൽ വയ്ക്കാന്ന് വെച്ചു.
ഇവിടെ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
യെസ്. ആദ്യം പേടിച്ചിട്ട് പോയ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട്.
safety first.
അപ്പോ ആ വിളക്കെണ്ണ എടുത്തപ്പോ
ആ
വിളക്കെണ്ണയും ആ തിരിയും അവിടുന്ന്.
യെസ് ഗൈസ്, ലോഡ് ചെയ്ത് തരാം.
എല്ലാ പ്രാവശ്യം ഈ സമയത്തിനുള്ളിൽ നമ്മുടെ കത്തിക്കലും കഴിഞ്ഞ് സ്വീറ്റ്സും കഴിച്ച് പടക്കം പൊട്ടിച്ച്
അതെ, ഞങ്ങള് സ്വീറ്റ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോ രാത്രി ഇങ്ങോട്ട് വരുമ്പോഴാണ് മേടിച്ചത്.
ഒക്കെ ഇപ്പഴാ ചെയ്തേ. അതെ, നമ്മളിവിടെ അഴിച്ചിട്ടതും അല്ലാതെ വേണ്ട, ഇത് നേരെ ചവറ് വീഴുന്നുണ്ട്.
അപ്പൊ ആ ഇവിടുന്നേ ഇതിന്റെ മുകളിൽ നിന്ന് എപ്പോഴും ചവറ് വീണോണ്ടിരിക്കും. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഏ കേപ്പാ കേപ്പൊന്നും വേണ്ട പണി.
Happy Diwali, happy Diwali.
രണ്ടാളവിടെ ഇരിക്കണല്ലേ.
നമ്മള് തമാശന്റെ അവിടെ നിന്ന് കത്തിച്ചിട്ട് തിരി അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
അവിടെ അവിടെ ഇവിടെ അവിടെ അപ്പുറത്ത്,
മനസ്സില് നാളെ ബാക്കി മുകളിൽ ഇവിടെ ടെറസിൽ ഇവിടെ കണ്ട ഓപ്പൺ ടെറസിൽ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ മുകളില്. ഉം മനസ്സിലായി.
ഹാപ്പി diwali.
ഹാപ്പി ദീപാവലി.
ദീപാവലിയിൽ പാട്ട് പാടും. ദാവണി പോട്ട്
തോന്നിയ പാട്ടാ പാടാൻ പോണത്.
ദാവണി പോട്ട്
ആടിച്ചേ
എന്റെ സ്കൂളിൽ മറ്റേ പെമ്പിള്ളേർ ഡാൻസ് കളിച്ചപ്പോ അതായിരുന്നു പാട്ട്.
എവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
അത് മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ.
അല്ലല്ല, അതല്ല, വേറെ പാട്ട്.
ഞങ്ങളുടെ ദീപാവലി ആഘോഷം വെക്കുന്നുണ്ട്.
ഉം പൊന്റെ ചെടി ഇവിടെ കരിഞ്ഞു പോകുന്നൊരു പേടി ഇങ്ങോട്ട് വെക്കുന്നുണ്ട്.
നല്ല സൂപ്പറായിരുന്നു. അപ്പുന്റെ പെർഫോമൻസ് കഴിഞ്ഞല്ലോ. എവിടെ? അത് വിച്ചു ഓഫീസിൽ നിന്ന് വന്നിട്ടാണ് ചെയ്തിരുന്നുണ്ടല്ലേ?
അതെ. ആ ഓഫീസൊക്കെ ഓ ഏയ് ഓഫീസ് ഉണ്ടായിരുന്നു.
അന്ന് ഓഫീസിൽ പോയിട്ട്
ആ ഉണ്ടായിരുന്നു ഏട്ടാ ദിവസമായിരുന്നു.
അത് ഞായറായിരുന്നില്ലേ?
അപ്പൊ ഗൈസ് ദേ നമ്മുടെ ദീപങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Happy Diwali bye.
Happy Diwali guys, yo guys,
അപ്പൂസിന്റെ മറ്റേ Holiday Deepavali.
Deepavali.
Deepavali holiday കളറാക്കാണ് guys.
Yes
ഒരു പക്ഷെ ഇവന് ഇത് ദീപാവലി ഹോളിഡേ ഉണ്ടായിരുന്നില്ല, വരാൻ പറ്റില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോ ഒന്നും ഉണ്ടാവാൻ ഇപ്രാവശ്യം സാധ്യതയുണ്ട്.
നമ്മളിവിടെ വേറൊന്നും.
അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞങ്ങള്.
അതെ
അവൻ വന്നു കഴിഞ്ഞപ്പോ ഫുൾ എനർജറ്റിക് ആയി, പോയ കിളിയൊക്കെ തിരിച്ചു വന്നു പെട്ടെന്ന്.
അതെ
yes
അപ്പൊ ഇനി ഞങ്ങള് മുകളിൽ ഇതാ ഇവിടെ വെക്കാൻ പോവാണ് കേട്ടാ.
Subhash.
Happy Diwali.
അതെ. Happy Deepavali guys. മോളി പോം,
ഞങ്ങൾ സാധാരണ ഈ സമയത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തമിഴ് പാട്ടുകളുണ്ട്, ദാവണി പോട്ട ദീപാവലി അതൊക്കെ വെക്കാറുണ്ട്.
നടക്ക്, അങ്ങോട്ട് നടക്ക് നടക്ക്.
വീഡിയോ എടുക്കുന്നോണ്ട് ഇപ്പൊ എടുക്കണില്ല, കഴിഞ്ഞിട്ടൊന്നും പറയാം. ദീപങ്ങളെല്ലാവർക്കും തെളിയിച്ചോ? ഇതൊക്കെ തുണികൾ കഴിയിട്ടില്ല ഓഫീസിന്റെ.
അതെ. അപ്പൊ വന്നപ്പോ അവിടുന്ന്
ഞാൻ പുറത്ത് കത്തിച്ചായിരുന്നു നിർത്തിയ ബെസ്റ്റ്. പുറത്ത് വന്നേ.
ഫാനിപ്പ ആരട്ടെ? ഞാൻ
അപ്പൊ നമ്മള് നിന്റെ ആ തെറ്റത്ത് വെച്ചാൽ മതി അവനോ?
ഇവിടെയാണ് വെക്കാൻ പോകുന്നത്.
ഏ ഇവിടെ ആ ഈ പരന്നിരിക്കണ വെച്ചാൽ മതി.
ഇവിടെ ആദിസ് കിട്ടാ പഞ്ഞ ഹാപ്പി diwali, ഗുഡ് ബൈ. അപ്പൊ ഇവിടെ എല്ലാവരും അറേഞ്ച് ചെയ്ത് വെക്കാം. നമ്മുടെ ചെരാത് നല്ല ഭംഗിന്റെ പാടി കാണാൻ. അവിടെ തന്നെ നമ്മുടെ കത്തിക്കുന്നത് എന്ത് രസം കാണാനായിട്ട്. പേടിച്ചിട്ടുണ്ട്.
വലിയ പടക്കമൊന്നും മേടിച്ചിട്ടില്ല ഗൈസ്. നമ്മൾ വെറുതെ
പടക്കം അപ്പൊ പറഞ്ഞു ഇനി പടക്കം പൊട്ടിക്കണം. നമ്മൾ പറഞ്ഞു
ഞാൻ പടക്കം പൊട്ടിക്കണ്ടെന്നാ പറഞ്ഞേ,
അതല്ലേ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞാ നീ കൂടിയിട്ട് പൊട്ടിക്കുന്നു.
അത് ബാക്കി വന്നതല്ലേ.
പഴയ ഇതില്ലേ വിഷുവിനുള്ളത് അത് കഴിഞ്ഞ ജനുവരി പതിനാലിന്റെ ബാലൻസാ അത്.
യെസ്, ജനുവരി പെരുന്നാളിനല്ല, കഴിഞ്ഞ വട്ടത്തെ ദീപാവലി.
എന്നിട്ട് വിഷുവിന് വേണ്ടി വന്നിട്ട്
അതായത് നമ്മളന്ന് എന്താ പറയാ പോലീസിന്റെ ഒക്കെ അവിടെ നിന്ന് വാങ്ങിച്ചില്ലേ ആ ദീപാവലിക്ക് ബാലൻസ് ഉള്ളത് അത് ഇതുവരെ നമ്മൾ പൊട്ടിച്ചിട്ടില്ല.
ആ അതിലെ ബാലൻസ് അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
വലിയ പടക്ക മൂന്നെണ്ണം നാലെണ്ണം ഞാൻ കെട്ടി റബ്ബർ ബാൻഡ് വെച്ചിട്ടുണ്ട്, ഒറ്റയടിക്ക് അത് കത്തിക്കും.
ആ അപ്പൊ ഞാൻ വേറെ പടക്കമൊന്നും വെച്ചില്ല, പേടിച്ചില്ല. അതന്നെ രണ്ടു കൊല്ലമായിട്ട് ഇതുവരെ തീർക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വിഷുവിനെല്ലാം തീർക്കാന്ന് വെച്ചതാ. പിന്നെ നമ്മള് കുറച്ച് പൊട്ടിച്ച് ഓലപ്പടക്കങ്ങൾ പൊട്ടിച്ച് നിർത്തി. വീയും വീയും. Four five six seven.
അമ്മേ.
പറഞ്ഞ ഹാപ്പി diwali. പടക്കം കൊണ്ട് പോകുന്ന നമ്മുടെ ചിമ്പുനൊക്കെ ഭയങ്കര പേടിയാ.
യെസ്
പണ്ടൊക്കെ അവൻ കട്ടിന്റെ അടിയിലല്ലേ ഇരിക്കാൻ പക്ഷെ ഇപ്പൊ കട്ടിന്റെ അടിയിൽ ഇരിക്കുന്നില്ല.
യെസ്, ഇപ്പം കുറച്ച് ഭയങ്കര ആളായിട്ട് വരും നമ്മൾ.
അതാ
പക്ഷെ നമ്മളെ വീടിൻ്റെ ആളായിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഓടും.
ഓടും. എല്ലാരും
Yes guys,
നല്ല വിശേഷം.
Happy Diwali.
അപ്പൊ ദേ എല്ലാ തിരിയും കത്തി സെറ്റ് ആവുന്നുടാ.
yes
അടിപൊളി. അടിശേ കണ്ട. ഹായ് വാവ്, സൂപ്പർ സൂപ്പറായ്യാ സൂപ്പറായ്യാ. നമ്മുടെ ഇവിടെ എല്ലാ ദീപങ്ങളും തെളിയിച്ച് ഞങ്ങൾ കേട്ടാ. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അപ്പൊ ഇവിടത്തെ ലൈറ്റ് കരുതടാ. ഏ സൂപ്പർ. അപ്പൊ എല്ലാ ദീപങ്ങളും തെളിയിച്ചു.
yes guys,
പൊന്നോ
എങ്ങനെയുണ്ട്?
look,
super.
വാവ്, അയ്യോ
light off ചെയ്തോ?
Light off ചെയ്താ, ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു കൊടുക്ക. പൊന്നിനെ കാണിച്ചു കൊടുക്ക ലൈറ്റ് ഓഫ് ചെയ്തിട്ട്.
വാവ് സൂപ്പർ. ഇവിടെ ഇരുന്ന് വാ വാ. വാവ് അടിപൊളി.
ഈ ലൈറ്റ് ഇട്ടാടാ അപ്പൊ ഇവിടുത്തെ.
വാ
ആ ഗൈസ്, നമ്മുടെ ദീപാവലിയുടെ ചെറിയൊരു ആഘോഷം ദേ എല്ലാം വെച്ചു.
വായാ ചെറിയതാ.
ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സ്വീറ്റ്സ് മേടിച്ചിട്ടുള്ളത് അപ്പൂസ് എടുക്കാൻ പോയിട്ടുണ്ട്. ആദീസ് അത് നോക്കിയിട്ട് അപ്പുറത്ത് അത് എടുക്ക് ഇത് എടുക്കെന്ന് പറഞ്ഞോണ്ടിരിക്കാതെ.
അപ്പൊ ഇതില് എണ്ണ കഴിയുമ്പോ ഫോൺ ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അതെ, മഴ ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ചൂടുണ്ട്, അടിയിലെന്തേ കത്തുണ്ട്.
ഏ appu വരുന്നുണ്ട്.
Happy Diwali, happy Diwali.
നമ്മുടെ സിബി ബേക്കറിന്ന് മേടിച്ച ഞങ്ങള്.
അയ്യ പാട്ട് നോക്ക്.
അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല ഇനി. അവിടെ പോകുമ്പോഴേക്കെല്ലാം കഴിഞ്ഞു.
എല്ലാം
പക്ഷെ
അത് നമ്മൾ
കഴിഞ്ഞു.
അവര് ബോക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ലേറ്റായി. ഉള്ളതൊക്കെ വെച്ചിട്ടുണ്ട് അവര്.
യെസ്, അവര് നമ്മള് അവിടെ നോക്കിയപ്പോ അവിടെ പേടയൊക്കെ കഴിയാറായി.
കുറെ ഐറ്റംസ് ഉണ്ട്.
അതുപോലെ തന്നെ ഈ സാധനം ഒന്നും കറുത്ത സാധനം ഒന്നും ഇല്ല, അതൊക്കെ കഴിഞ്ഞു, ആൾക്കാരൊക്കെ വാങ്ങിച്ചു പോയി.
അതെ, ആ അല്ലാതെ കഴിഞ്ഞു. സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാനുള്ളതൊക്കെ. അപ്പൊ പിന്നെ ബോക്സുകളാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോ ഇവര് ബോക്സില് നോക്കിയപ്പോ
ഇങ്ങോട്ട് ബായാ, ഇങ്ങോട്ട് ബാ, ദേ ബായാ.
അവനൊരു എൻട്രി വേണമെന്ന്.
ആ കം.
ആ
ആള് കത്തിക്കാള
ആട്ടിച്ച് കമ്പിത്തിരി കത്തിക്കാനുള്ള ചേട്ടൻ സ്വീറ്റ്സ് ഇപ്പൊ കറക്റ്റ്.
കമ്പിത്തിരി വന്നിട്ടുള്ള ഐറ്റംസ്. ഞാൻ മധുരകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോ അവൻ ടെററായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാളാ.
അല്ല, ഇപ്പൊ വീഡിയോന്റെ സംഭവങ്ങളൊക്കെ ആൾക്ക് മനസ്സിലായി തുടങ്ങി.
കറക്റ്റുകളെ അറിക്കാൻ അറിയാം.
മനസ്സിലായി അപ്പാന്ന് വിളിച്ചിട്ടൊക്കെ.
അപ്പൊ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇതില്
ഞങ്ങളുടെ ഒരു കുഞ്ഞാഘോഷം എന്താ ഇങ്ങനെയൊക്കെയാണ്.
അതെ,
ഇതിലുണ്ട് ഒരു മഞ്ഞ ജിലി ജിബ്ലേലി ഉണ്ട്,
പൈനാപ്പിൾ ജിലേബി,
ചോപ്പുണ്ട്,
അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ടേസ്റ്റ് പൈനാപ്പിളാ.
പൈനാപ്പിളാ. ഞാൻ മഞ്ഞ കഴിക്കാൻ, എനിക്ക് ഇതാ ഇഷ്ടം.
ഏയ് ഇത് മറ്റൊരു ഓറഞ്ച് ജിബേലി ഉണ്ട്.
ഓറഞ്ച് ജിലേബി,
എല്ലാം ഓരോ മണമാണല്ലോ. പിന്നെ ഒരു പച്ച
പിന്നെ മഞ്ഞിന്റെ വെള്ളയാ,
ആ ഓപ്പൺ ചെയ്യാം വാ.
പച്ച പച്ച ജിബേലി, ഒരു വെള്ള
പച്ച.
ലഡു, അത് മറ്റേ കടലമാവ് ലഡു, സാധാരണ ലഡു,
ലഡു, പിന്നെ ഇത് മഞ്ഞ ലഡു,
സാധാരണ എനിക്കിഷ്ടമുള്ളത്,
ഈ
അപ്പൂന്
ഓറഞ്ച് ലഡു.
ലഡു, റവ ലഡു,
ഇഷ്ടമുള്ളത്, വിച്ചുവിന്
ഇതില് ഇതിൽ എനിക്കൊന്നും ഇഷ്ടമുള്ളതില്ലേ?
മൈസൂർ ശ്രീ, മൈസൂർ ശ്രീ.
ഇത് ഇത് എനിക്കിഷ്ടമുള്ള മോഡൽ. നിങ്ങളെല്ലാം കഴിക്കില്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാതും
ആ ആ വാ.
ഇത് എനിക്ക് ഇഷ്ടമുള്ളത് പാൽപ്ലേട.
ഇഷ്ടമാണല്ലോ. അതിന് പേട ഭയങ്കര ഇഷ്ടം.
എന്റെ പൊന്നെ
ആ അത് ഡേറ്റ്സ്, ഡേറ്റ്സ് ലഡു.
ഇതെനിക്കിഷ്ടമല്ല. ഇത് വിച്ചു, ഇത് വിച്ചു.
ഡേറ്റ്സിന്റെ ഇത്.
ആ ഓപ്പൺ ചെയ്ത് തരാം, അങ്ങോട്ട് വാ നീ.
പിന്നെ ഇതെന്തൊരു സാധനം,
അവിടെ ഒരാള്
ഓക്കെ അല്ല അലുവ, അമ്പോ അലുവ.
ഹലുവ കേക്കാ.
ഞാൻ മറ്റേ ബാ ബാ തിന്നിട്ട് ബാ.
അവിടെ ഒരാള് കമ്പിത്തിരിയൊക്കെ ഓപ്പൺ ചെയ്തു.
ബാ ബയോ
അപ്പൊ ഞങ്ങൾ സീറ്റ് ബോക്സ് പിടിച്ചിരിക്കാ. വെളിച്ചന്റെ അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ അപ്പൊ ദാ ചാർലിയൊക്കെ വന്നിട്ടുണ്ട് ദീപാവലിക്ക്.
ചാർലിയുടെ ആദ്യത്തെ ദീപാവലിയാണ് നമ്മുടെ കൂടെ. ഏയ് ചാർലി ചാർലി,
കഴിക്കാൻ പാടില്ല, എന്നാലും കഴിക്കാണ്.
ദീപാവലി അല്ലേ കൊടുക്കരുന്നാ പറഞ്ഞേ.
ഉം വിളിക്കാണ്.
എന്തുണ്ട് ചിമ്പു പിന്നെ ബാംഗ്ലൂരായിരുന്നത് കൊണ്ട് ഇത് ഇഷ്ടം പോലെ കണ്ടു പരിചയം.
മതി. ചിമ്പ് കൊറേ തിന്നു.
ചാർലി പാവാടിയിരിക്കുന്നു. Charlie happy Diwali, Chimbu happy Diwali. രണ്ടാളെ വായ തമ്മിൽ കൂട്ടിയിരിക്കും.
ഈ ലഡു കൊടുത്തോ?
രസല്ലേ?
ഔ കുടിച്ചു.
പൊടിഞ്ഞു പോയി. രസല്ലേ?
ആ ബേസല്ലിടൂ.
ആ അതല്ലേ പറഞ്ഞു. ഓ
ഹാപ്പി diwali.
ഗൈസ്, ഞങ്ങള് സ്വീറ്റ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത ചടങ്ങാണ് നമ്മുടെ കമ്പിത്തിരി മത്താപ്പ് ചാത്തിരി പൂത്തിരി. ഒന്നുമില്ല, കമ്പിത്തിരി മാത്രമല്ലോ.
യെസ്.
അത് അത് ആ അടിയിൽ കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ട്.
അല്ല പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ ബാലൻസ് ഉണ്ട്, അത് കൂട്ടിട്ട് പൊട്ടിക്കാനുള്ള
അത് ലക്ഷ്മി ബോംബൊക്കെയാ. അത് ബോംബ് വെച്ച പോലെ ഇരിക്കും. അപ്പൊ അതിന് പകരം നമ്മള്
ഇവിടെ വിഷുവിന് ആരും പൊട്ടിക്കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ എല്ലാരും പൊട്ടിക്കുന്നുണ്ട്.
ആ ഉം
ചിലർക്ക് പടക്കം പൊട്ടിക്കുന്ന ഇഷ്ടല്ലേ?
അപ്പൊ ഞങ്ങള് കമ്പി
നമുക്ക് അറിയില്ല, വിഷുവിനോട് പൊട്ടിക്കാത്തോണ്ട്.
ആ കമ്പിത്തിരി
ഈസ്റ്ററിന്
കത്തിക്കണ പരിപാടിയിലേക്ക് നോക്കാണ്.
ഈസ്റ്ററിനെ
ഉം ആ ആ വന്നിണ്ട് നമ്മുടെ ലിയോ ദാസ് വന്നിണ്ട്.
പേടിച്ചില്ല. Rest in peace.
Happy Diwali.
Happy Deepavali guys.
ഔ എന്തോരം ചെറുതാണ്
അപ്പൂസിന്റെ പുതിയ ഫ്രണ്ട്സിനും ദൈവം എന്നെ കൊല്ലു. ചിമ്പു
ഇത്. ഇത് കത്തിക്കുമ്പോ രണ്ടാളോടും.
ചാർലി ഞാൻ ചാർലി ചാർലി
ചാലേ
അത് തിന്നാൻ പറ്റുമോ?
ഏ ചിമ്പ ചിമ്പോ ജിമ്മണ്ടൻ ചിമ്പ കണ്ണൊക്കെ പോവും, എന്റെ മോന്റെ പോവും.
ദാ
പോയാ അവിടെ വാലെടുത്തിട്ടോ.
വെടി വെച്ചോ,
പേടിപ്പി.
അടിച്ചു വാടാ എങ്ങട് പാടി കൊണന്ന് തന്ന ആളാ.
ഒന്നാം ആൾക്ക് പേടി.
നന്നായി. അപ്പൂസ് അപ്പൂസ് ഇന്നുകൊണ്ട് കൊണ്ടുവന്ന പാവം.
എന്തോ എന്താ
വിശേഷം
എന്താ വിശേഷം?
അപ്പ എന്താ വിശേഷം?
എന്താ നല്ല
ദീപാവലി.
എന്നാ പിച്ചിടി
നിക്ക് വേണ്ട, നിക്ക്
ഇന്നടി മുക്കിലിട്ട് പൊട്ടിക്കാൻ പോവാ കേട്ടാ.
പിടിച്ചോ.
ഉം.
ആദിശേ
ഏ ഇല്ല,
കത്തിച്ച് കഴിഞ്ഞാണ് മുന്നോട്ടിനെ കത്തിക്കടി മുന്നോ ഭയങ്കരായി.
സുഖം.
ഇതിന്റെ തട്ടിക്കടാ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നോക്കിയാ അവന്റെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പറ്റും.
ഞാൻ സോറി ഞാനല്ല.
ആ ഇതെന്താ ബോബി ചെമ്മണ്ണൂര്
എന്നാ പിടിക്ക, അടുത്തെടുക്ക്, അല്ലെങ്കിൽ കെട്ടു പോവും. ജിക്ക് ജിക്ക ജിക്ക് ജിക്ക ജിക്ക് ജിക്ക ജിക്ക് ജിക്കിട് ജിക്കിട് ജിക്ക ജിക്ക് ജിക്കിട് ജിക്കിട് ജിക്ക.
അണ്ണന്മാരെ ആ നിനക്ക് കിട്ടൂടാ, മാമോട് പറഞ്ഞു.
അമ്മ
ആ അന്ന മോൻ പോയി എന്റെ കണ്ണ് സുന്ദരി മഞ്ഞ മഞ്ഞ.
പോകയും
ഭയങ്കര സെറ്റപ്പ് ആയിട്ടുള്ളത്.
ഹാപ്പി diwali അഞ്ഞ, ഹാപ്പി diwali.
തീപ്പൊരി വേണോ എനിക്ക് ഇഷ്ടമായത്.
ചെറിയൊരു തീപ്പൊരി, അത് മരുന്ന് കൂടിയ സ്ഥലങ്ങൾ. ഓ അത്
എണ്ണം കൂട്ടിക്കരുത് എന്നെ കൊണ്ട് ലിസ്റ്റില്.
Hands up.
രണ്ട് കൈ കൊണ്ടില്ലേ
ആറ് ആറ് ഷോട്ടുള്ളോ
ചമ്മി.
പണ കിട്ടുക. എന്നിട്ട് അത് വെച്ചിട്ട് തിരിഞ്ഞിരിഞ്ഞ് വരും.
അതെ, അതാണ് എന്റെ ചെയ്യാറ്.
അത് പക്ഷെ എയിമില്ല.
ആ
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് റിവോൾവർ പോലെ കളയാനും അതേപോലെ തന്നെ കയറ്റാനും അതേപോലെ തന്നെ. ഈ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാധനം പറിച്ചെടുക്കണം, അതാണ് പ്രശ്നം.
അയ്യ അതിപ്പോ ഇങ്ങനെ കാണാനും
അത്ര അത് അത്ര പ്രശ്നമുള്ളൂ.
പെണ്ണ എന്റെ പെണ്ണ അവിടെ മോനെ ഹാപ്പി diwali,
പക്ഷെ ഇത് കറക്റ്റ് ഒരു സെറ്റപ്പ് സാധനം വേണ്ട, നന്നായിട്ടുണ്ട് കേട്ടോ. ഇരുപത് രൂപ അല്ലേ ഉണ്ടക്ക്?
ഹാപ്പി diwali. അടിക്കാൻ പാടില്ല.
യെസ്, തോക്കിന് അമ്പത് രൂപ.
തോക്കിന് അറുപത് രൂപ, തോക്കിന് അറുപത് രൂപ, ഉണ്ടക്ക് ഇരുപത് രൂപ.
അറുപതാ അമ്പ അമ്പതാണ് ശരിക്കും ഇവിടെ നിന്ന്.
കുറച്ചുകൂടി എണ്ണ നോക്കിനാ വേണ്ടല്ലോ, ഇനി നേരം വൈകി.
ഏ
ഞാൻ സാധാരണ എട്ട് മണിക്കാണ് ഞങ്ങളിത് ചെയ്യാറ്. ഇപ്പൊ ഇപ്പൊ ഒരു ഒമ്പത് മുക്കാലൊക്കെ ആയിട്ട് ചെയ്തത്.
അത് പൊളിച്ചിട്ടുണ്ട്.
അത് കാരണം അല്ലെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് ഞങ്ങൾ എണ്ണ ഒഴിക്കും. ഇവിടെ കണ്ട എണ്ണ വെച്ചിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ വേണ്ടാന്ന് വെച്ചു.
പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട, ആ ചിരിച്ചിട്ട് നിൽക്കണ്ട, പേടിപ്പിക്കണ്ട.
നേരം വൈകി. ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കണം.
അപ്പൊ ഗൈസ് ഇതാണ് ഞങ്ങളുടെ ദീപാവലി.
അയ്യോ
അണ്ണന്റെ അണ്ണന്റെ ദീപാവലി, അണ്ണന്റെ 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 ദീപാവലി
മേരിയാവാസിനോ വേറെ സാധനം ചേട്ടാ, ഇത് ട്രിഗർ വലിക്കാണ്ട് ഇത് മാത്രം വലിച്ചു വിട്ടാ ഐ
നടക്കണല്ലേ? ആ അത് കുറച്ച് ഷൂട്ടാവണം.
ആവും, ഫസ്റ്റത്തേലാവും.
ഓ ബൈസ്, ഇതാണ് നമ്മുടെ ദീപാവലി ആഘോഷം.
യെസ്
അപ്പൂസ് വന്ന് ലീവിന് വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ദീപാവലി ആഘോഷം.
യെസ്
അപ്പൊ ഞങ്ങള് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്, ചോറുണ്ട്, പിന്നെ ചോറ്.
അതെ, പിന്നെ അത് കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നു.
ആ ഇവന് കേരള ചോറ്, കേരള റൈസ്, ചിക്കൻ പൊരിച്ച്
യെസ്.
ഇത്ര നാള് പൊന്നിയാണ് coimbatore.
വെച്ചിട്ടുണ്ട്.
പൊന്നൊന്നല്ല, കേരള റൈസ് തന്നെ.
ആ ബട്ടാ പ്രോട്ടീൻ.
രണ്ടും ഉണ്ടെന്ന്, പൊന്നിയുണ്ട് അതുണ്ടെന്ന്, ഓപ്ഷൻ ഉണ്ടെന്ന്.
നമ്മുടെ മറ്റേ വടി മട്ടല്ല, സാധാ മട്ട.
ആ
അപ്പോ അത്രയുള്ളോ അല്ലേ?
അതെ. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാൻ പോവാ.
ഓ
പിന്നെ എന്താണ് നമ്മൾ വറുത്ത സാധനത്തിന് എന്താ പറയുക, ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത്.
ഒരു സാ ഒരു പൊടി ഇട്ടിട്ട് വെറുതെ പൊരിക്കുകയാണ്. അപ്പൊ പിന്നെ അത് അവിടെ ടേസ്റ്റ് അങ്ങനെയല്ലല്ലോ.
യെസ്.
ഉം.
ആ അടിച്ചു വിട്ട അപ്പൊ
അപ്പൊ ആദ്യം അവിടെ കളിക്കുന്നുണ്ട്.
അവിടെ
അപ്പോ ഹാപ്പി, ഒന്നുകൂടി ഹാപ്പി
എല്ലാവർക്കും ഞങ്ങ Diwali.
ഹാപ്പി diwali.
അതെ. അപ്പോ
ഇനി കാണാം നമ്മളെ ഇൻസ്റ്റാഗ്രാം thaadiyum pottum official, Facebook thaadiyum pottum, നമ്മുടെ ചാനലും ഇതൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ മാത്രം കാണാം. ഇല്ലാത്തവർ വെറുതെ സമയം കളഞ്ഞിരുന്ന് കുത്തിയിരുന്ന് കഷ്ടപ്പെടാനും നെഗറ്റീവ് കമൻറ്റ് അടിക്കാനൊന്നും ഇരിക്കണ്ട, ഒരു കാര്യമില്ല അതുകൊണ്ട് നമുക്ക് കേട്ടാ.
അതെ അതെ.
അപ്പോ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും
അപ്പൊ
thaadiyum pottum
thaadiyum pottum new
അമ്മിമ്പത്തെ.
new video.
video.